കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച ശശി തരൂർ തിരുവനന്തപുരം എം പി സ്ഥാനം ഉടൻ രാജിവെക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. അങ്ങനെ സംഭവിച്ചാൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള കളം ഒരുങ്ങും. ശശി തരൂർ തന്നെ വീണ്ടും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് പറയപ്പെടുന്നതെങ്കിലും അങ്ങനെ നടക്കാൻ സാധ്യതയില്ലെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. പകരം ഇപ്പോഴത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തന്നെ വീണ്ടും അവിടെ മത്സരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സരത്തിൽ തരൂരിനോട് പരാജയപ്പെട്ടെങ്കിലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് സാധിച്ചിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. കെ മുരളീധരന് നല്ലൊരു സ്വാധീനമുള്ള പാർലമെന്റ് മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. അതേസമയം ശശി തരൂർ കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ള സൂചനകൾ പുറത്തു വരുമ്പോഴും പാർട്ടിയിൽ നിന്നും പുറത്താക്കാനോ അച്ചടക്ക നടപടി സ്വീകരിക്കാനോ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ശശി തരൂരിനെ പോലെ ഹൈ പ്രൊഫൈലുള്ളയാൾ സ്വയം പാർട്ടി വിടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്നതാണ് കോൺഗ്രസ് നിലപാട്. തുടർച്ചയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ച് സംസാരിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്ന തരൂരിനെ തങ്ങളായിട്ട് പുറത്താക്കിയെന്ന പ്രതിച്ഛായ വരാൻ കോൺഗ്രസ് ഇഷ്ടപ്പെടുന്നില്ലെന്ന് അർത്ഥം. മല്ലികാർജുൻ ഖാർഗെയെ കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ സ്വയം സ്ഥാനാർത്ഥിയായതു മുതൽ തുടങ്ങിയതാണ് കോൺഗ്രസുമായുള്ള തരൂരിന്റെ അകൽച്ച. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്നതിലും തരൂർ സമയം കണ്ടെത്തിയിരുന്നു. ഇതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂരിനെക്കുറിച്ച് വിദേശ രാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിൽ തരൂരിനെ കോൺഗ്രസ് ഉൾപ്പെടുത്താതിരുന്നത്. കോൺഗ്രസ് തഴഞ്ഞിട്ടും കേന്ദ്ര സർക്കാർ പ്രത്യേക താൽപര്യമെടുത്ത് തരൂരിനെ ആ സംഘത്തിൽ ഉൾപ്പെടുത്തിയതോടെ തരൂർ കോൺഗ്രസുമായി നല്ല രീതിയിൽ തന്നെ അകലുന്ന കാഴ്ചയാണ് കണ്ടത്. രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ പ്രസ്താവനകളെ തരൂർ വിമർശിക്കുക കൂടി ചെയ്തതോടെ കോൺഗ്രസിൽ ഇനി തുടരുക തരൂരിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചാൽ തരൂരിനെ ഉന്നത പദവിയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിക്കുമെന്നതിൽ തർക്കമില്ല. ഉപരാഷ്ട്രപതി സ്ഥാനമുൾപ്പെടെ പല പദവികളും ബി ജെ പി കേന്ദ്ര നേതൃത്വം ഓഫർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.